Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതുപോലെ ഇതൊരു ഗൈഡൻസായിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. നിങ്ങളൊരു ബന്ധത്തിലാണെങ്കിൽ ആ ബന്ധം വലിയ സക്സസ് ഉള്ള ബന്ധമല്ല എന്നിവിടെ പറയുന്നു. ആ വ്യക്തിക്ക് ഒരു പ്രണയമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യത്തിൽ കൂടെ അല്ല ആ വ്യക്തി കടന്നു പോകുന്നത്. നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനമായ ഒരു വ്യക്തിയായിട്ടാണ് ആ വ്യക്തിയെ പരിഗണിച്ചിട്ടുള്ളത്. ഉത്തരവാദിത്വം ആ വ്യക്തിയിൽ മാത്രം നിക്ഷിപ്തമാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഉത്തരവാദിത്വം അവരുമായിട്ടേ ഉള്ളൂ. നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ നിങ്ങൾ ആ വ്യക്തിയിലാണ് കേന്ദ്രീകരിച്ചിരുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ച് നിങ്ങൾ ആ വ്യക്തിയുടെ ലിസ്റ്റിൽപ്പെടുന്ന ഒരു വ്യക്തിയായിട്ടല്ല അവർ നിങ്ങളെ പരിഗണിച്ചിരിക്കുന്നത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നു, നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിങ്ങൾക്ക് ഒരുപാട് കടമകളുണ്ടെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. നിങ്ങൾ ആ രീതിയിലാണ് അവരെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുമായിട്ട് ഇഴുകിച്ചേർന്ന് പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വിഷമങ്ങൾ പങ്കിടാനും അപ്പോൾ നിങ്ങളെ ആശ്വസിപ്പിക്കാനുമൊക്കെ ആരെങ്കിലും ഉണ്ടാകണമെന്ന് നിങ്ങൾ ഓർക്കുന്നതാണ്, നിങ്ങൾ ആഗ്രഹിക്കുന്നു അങ്ങനെയൊക്കെ. ആ വ്യക്തിയെ സംബന്ധിച്ച് ശരിക്കും സ്നേഹിക്കുന്നുവെങ്കിൽ എല്ലാ പ്രതിസന്ധിക്കും അവർ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അവർ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ എല്ലാ പ്രതിസന്ധിയിലും അവർ നിങ്ങളോടൊപ്പം കാണുമായിരുന്നു, കാണുമെന്ന് തന്നെയാണ് പറയുന്നത്. സന്തോഷവും സങ്കടവും അവർ ഒരുമിച്ചുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയുമായിട്ട് പലപ്പോഴും അർത്ഥശൂന്യമായതും നിസ്സാരമായ അഭിപ്രായങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെട്ട പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. അതിനാൽ ചില ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായി നിങ്ങൾ സ്നേഹിച്ച വ്യക്തിക്ക് ഇതൊരു ഇന്നൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണിക്കുന്നുണ്ടെന്നുള്ളതാണ്. ആ വ്യക്തിയെ സംബന്ധിച്ച് അവരെന്ത് പറയണമെങ്കിലും എന്ത് ചെയ്യണമെങ്കിലും അത് ആ തേർഡ് പാർട്ടിയുടെ അഭിപ്രായത്തിൻ്റെ രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. ആ രീതിയിലാണ് അവരിപ്പോൾ മൂവ് ഓൺ ചെയ്ത് പോകുന്നതെന്ന് പറയുന്നു. അപ്പോൾ വളരെയധികം ഭയക്കുന്നു ആ തേർഡ് പാർട്ടി അവരെ എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളെ കാണാനോ വിളിക്കാനോ സംസാരിക്കാനോ ഒന്നും അനുവദിക്കുന്നില്ല തേർഡ് പാർട്ടി എന്ന് പറയുന്നു. അത്രയും സ്ട്രോങ് ആയിട്ടാണ് ആ തേർഡ് പാർട്ടി അവരുടെ ലൈഫിലേക്ക് ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളെ അടുത്ത് വരാൻ അവർ ഭയക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവർ നിങ്ങളുടെ അടുത്ത് വരാൻ ഭയക്കുന്നുവെങ്കിൽ അതിന് തക്കതായ എന്തെങ്കിലും കാരണമുണ്ടാകും. അത്രയും സ്ട്രോങ് ആയിരിക്കും അവരുടെ ലൈഫിൽ. അതുകൊണ്ടായിരിക്കാം അവർ നിങ്ങളെ ഇത്രമാത്രം വേദനിപ്പിക്കുകയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ മാനസികാവസ്ഥയും നിങ്ങളുടെ ബുദ്ധിമുട്ടുമൊന്നും അവർ അവർ ഇന്ന് മനസ്സിലാക്കുന്നില്ല. അവർ തേർഡ് പാർട്ടി പറയുന്നതനുസരിച്ച് ആണ് അവരിന്ന് ജീവിക്കുന്നതെന്നാണ് പറയുന്നത്. അവർക്ക് എന്ത് വേദവാക്യം എന്ന് പറയുന്നത് ഇപ്പോൾ ആ തേർഡ് പാർട്ടി എന്ത് പറയുന്നു അങ്ങനെയാണ്. അപ്പോൾ ആ തേർഡ് പാർട്ടി പറയുന്നതിനപ്പുറം അവരൊന്നും ഒരു റിസ്ക്കും അവരെടുക്കാൻ തയ്യാറാവുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് അത്രയും അത്രയും സ്വാധീനം നിങ്ങളുടെ വ്യക്തിയുമായി തേർഡ് പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്തു തന്നെ ആയാലും നിങ്ങൾ കുറച്ച് കരുതിയിരിക്കേണ്ടതുണ്ടെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ചില വിഷയങ്ങളിൽ നിങ്ങളുടെ നിലപാട് നിങ്ങൾ തീർത്തും അതിനു വേണ്ടി പോരാടാനാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ നിലപാട് അത് ആരുടെ മുന്നിലായാലും നിങ്ങൾ അറിയിക്കുക തന്നെ വേണം. അല്ലാതെ നിങ്ങളതിനെ മാറി നിൽക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അത് ക്ഷമിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഓരോ ചെറിയ തർക്കങ്ങളും ഒഴിവാക്കി പോകാൻ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ആവശ്യമില്ലാത്ത തർക്കങ്ങളിലേക്ക് നിങ്ങൾ പോകേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് പറയേണ്ടത് എന്തായാലും അത് പറഞ്ഞു പോകാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളൊരു ബന്ധം ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ സമയമെടുത്ത് മാത്രം നിങ്ങളുടെ അടുത്ത് ആ ഒരു ബന്ധം തിരിച്ചു വരുന്നതായാലും എന്തായാലും കുറച്ച് സമയമെടുക്കേണ്ടി വരുമെന്ന് പറയുന്നു. നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കാനാണ് പറയുന്നത്. കാര്യങ്ങളിൽ ഒരുപാട് ഉത്കണ്ഠ ഉണ്ടെന്നാണ് നിങ്ങൾക്ക് ആ വക കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് ഉത്കണ്ഠ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ഉത്കണ്ഠപ്പെട്ടിട്ട് കാര്യമില്ല. ഇത് ഒരു സ്ഥിതിയാണ്. ഈ സ്ഥിതി നിങ്ങൾ ഓവർകം ചെയ്യണമെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാനും നിങ്ങളുടെ സാമ്പത്തിക നേട്ടമുണ്ടാക്കാനുമുള്ള ഒരു സാധ്യതയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാനാണ് പറയുന്നത്. ഇവിടെ അതിനെക്കുറിച്ച് നിങ്ങളുടെ അടുത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ സാമ്പത്തിക നേട്ടം ഉണ്ടാ ഉണ്ടാക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ അത് ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടമുണ്ടാവാൻ സാധ്യതയുള്ളൂ എന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ കരിയറിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് പ്രൊഫഷണലി ബുദ്ധിപരമായ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി നോക്കി കാണുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നിങ്ങൾക്ക് പ്രൊഫഷണലി ഉയരാൻ സാധിക്കും എന്നാണ് പറയുന്നത്. പക്ഷെ അവിടെയൊക്കെ നിങ്ങളുടെ ശ്രദ്ധ വളരെയധികം വേണമെന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ശ്രദ്ധ നിങ്ങൾ കേന്ദ്രീകരിക്കുകയാണ് ഇവിടെ വേണ്ടത്.
നിങ്ങളുടെ ആരോഗ്യപരമായ കാര്യത്തിലാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും രോഗമോ അല്ലെങ്കിൽ മുറിവോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഭേദമാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അതിന് ആത്മീയത മാത്രം പോരാ, യുക്തിപരമായി ചിന്തിച്ച് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാനാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു വന്നത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ അതിര് കടന്ന് ഒരു കാര്യവും ചെയ്യാതിരിക്കുക, എല്ലാ കാര്യത്തിലും ജാഗ്രത പുലർത്തുക. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഏത് കാര്യം നിങ്ങളെടുത്താലും ജാഗ്രതയോടുകൂടി ശ്രദ്ധയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകാനാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതിര് കടന്ന് ഒരു കാര്യവും ചെയ്യാതിരിക്കുക, എല്ലാ കാര്യത്തിലും ജാഗ്രത പുലർത്തുക.
അപ്പോൾ നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് വീണ്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരു മോശം അവസ്ഥയിൽ കൂടെയാണ് കടന്നു പോകുന്നതെന്ന് പറയുന്നുണ്ട്.
ലൈഫിനെയും നിങ്ങളുടെ ബന്ധങ്ങളെ ബന്ധത്തെയും കുറിച്ച് വീണ്ടും നമുക്ക് നോക്കി പറയുകയാണെങ്കിൽ അവസ്ഥയിൽ പലപ്പോഴും കടന്നു പോകാൻ ഉണ്ടായ ഒരു കാരണമെന്ന് പറയുന്നത് തന്നെ ഒരു തേർഡ് പാർട്ടിയുടെ സിറ്റുവേഷനാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
കാരണം ഇവിടെ നിങ്ങൾക്ക് മോശമായ അവസ്ഥ.
തേർഡ് പാർട്ടിയുടെ വരവോട് കൂടിയാണ് നിങ്ങളുടെ ആ ഒരു സ്വാധീനം നിങ്ങളുടെ ലൈഫിൽ ചെലുത്തിയത് കൊണ്ടാണ് നിങ്ങളുടെ എല്ലാ സാഹചര്യങ്ങളും മാറിയിട്ടുണ്ടായതെന്ന് പറയുന്നു. അതായത് നിങ്ങളുടെ ആ ഈ ലൈഫിൻ്റെ മാറ്റങ്ങൾ ഒരുപാട് സംഭവിച്ചത് ആ ഒരു തേർഡ് പാർട്ടിയുടെ സിറ്റുവേഷൻ തന്നെ എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യം സാമ്പത്തികമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അതുപോലെ നിങ്ങളുടെ ശാരീരികമായ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെന്ന് പറയുന്നു. ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നിങ്ങളെ തേർഡ് പാർട്ടിയുടെ സ്വാധീനം തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ആ വരവാണ് ഇവിടെ നിങ്ങളെയും ആ ആ വ്യക്തിയെയും സംബന്ധിച്ച് ഒരുപാട് ബാധിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ചില സമയത്തെങ്കിലും അവർ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടായ സമയങ്ങളുണ്ടാകും, ഇല്ല എന്ന് പറയുന്നില്ല ഇവിടെ. പക്ഷേ ആ സ്നേഹത്തിന് അവരൊരു അകൽച്ച കാണിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരു തേർഡ് പാർട്ടിയുടെ സിറ്റുവേഷനാണ് ഇവിടെ. അതുകൊണ്ട് മാത്രമല്ല, അവരെ സംബന്ധിച്ച് ഒരു ബന്ധം തുടർന്നു കൊണ്ട് പോയപ്പോൾ അവർക്ക് ഈ ബോറടിക്കുന്ന ഒരു പ്രതീതി ഉള്ളതുപോലെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിനെ പോലെയാണ് ഇവിടെ ആ വ്യക്തിയെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഒരു പ്രത്യേകതരം പ്രകൃതമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു നിങ്ങളോടൊരു ആത്മാർത്ഥതയോ സത്യസന്ധതയോ ഒന്നും നിങ്ങളോട് ആ വ്യക്തി പുലർത്തിയിട്ട് ഉള്ളതുപോലെ ഇവിടെ തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ആ തേർഡ് പാർട്ടി വന്നപ്പോഴേക്കും അവരെ അടുത്തേക്ക് അവർ വേഗം പോകാനുണ്ടായ കാരണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചില സമയത്ത് അവർക്ക് നിങ്ങളായിരുന്നു ബെറ്റർ എന്ന് തോന്നിയ ചില നിമിഷങ്ങളും സമയവും ഉണ്ടെന്ന് ഇവിടെ പറയുന്നുണ്ട്. അത്രയും അവരെ വേദനിപ്പിക്കുന്ന ചില സാഹചര്യങ്ങൾ തേർഡ് പാർട്ടി കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങളുടെ പ്രണയബന്ധത്തെ നിങ്ങൾ അമിതമായി ഇടപെട്ടിട്ടുള്ള വ്യക്തികളാണെന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ സാഹചര്യം അവരെ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് എന്നതായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ കാരണം. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിലൊക്കെ ആവാം നിങ്ങൾക്കവരെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവുക, അല്ലെങ്കിൽ തേർഡ് പാർട്ടി അവിടെ വരാൻ കാരണമായിട്ടുണ്ടാവുക എന്നും പറയുന്നുണ്ട്. അതുപോലെ ആ വ്യക്തിയെ സംബന്ധിച്ച് ഇപ്പോൾ മാനസികമായും ആരോഗ്യപരമായും പ്രയാസം നേരിട്ട് കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ നിങ്ങളെ ദുരുപയോഗം ചെയ്തതുപോലെയൊക്കെ ഇവിടെ യൂണിവേഴ്സ് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരുപാട് ആധിപത്യമൊക്കെ കാണിച്ചതുപോലെയും നിങ്ങളുടെ അടുത്ത് വഞ്ചനയും നിങ്ങളോടിപ്പോൾ അസൂയ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോടിപ്പോൾ ഉള്ളതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ വിട്ട് പോയപ്പോഴാണ് നിങ്ങളുമായിട്ടുള്ള ഇതിനെക്കുറിച്ചൊക്കെ അവർ അവർക്ക് മനസ്സിലായി തുടങ്ങിയത്. അവർ ബോറടിച്ച് പോയതല്ലേ. അപ്പോൾ എന്തു തന്നെ ആയാലും അതിനുള്ള അവർ ചെയ്ത തെറ്റിൻ്റെ ഫലം അവർ അനുഭവിച്ചു കൊള്ളും എന്നാണ് പറയുന്നത്. അവരെന്തെങ്കിലും തെറ്റ് നിങ്ങളോട് കാണിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ആത്മാർത്ഥതയ്ക്ക് കോട്ടം വരുത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അവരെ പിന്തുടർന്നുകൊണ്ട് തന്നെയിരിക്കും. അവർക്കങ്ങനെ സന്തോഷകരമായിട്ട് തേർഡ് പാർട്ടിയുമായിട്ട് ജീവിക്കാൻ കഴിയില്ല എന്ന് തന്നെ വ്യക്തമായി യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ അവരെന്തായാലും അവർ വിതച്ചത് അവർ കൊയ്തുകൊള്ളും, നിങ്ങളതിൽ ടെൻഷൻ അടിക്കണ്ട എന്നാണ് പറയുന്നത്. മറ്റൊന്ന്, നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് ശക്തമായ ഒരു ജീവിതമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നടക്കാൻ വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ ആ വ്യക്തിയെ ആണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടായ ഒരു കാര്യമായിട്ട് പറയുന്നു. അപ്പോൾ നിങ്ങളുമായി സ്നേഹബന്ധത്തിലാണെങ്കിൽ പോലും ഒരു പക്ഷേ അവർ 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 വേ വേർ ഇപ്പോൾ ചെറു കുറച്ചെങ്കിലും ആൾക്കാർ അങ്ങനെ ഉണ്ട് എന്നെങ്കിൽ വേർപിരിയാൻ വേർപിരിയൽ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയുന്നുണ്ട്. അഥവാ നിങ്ങൾ വീണ്ടും നിങ്ങൾ ജോയിൻ്റ് ആയാൽ പോലും വീണ്ടും ഒരു വേർപിരിയലിനെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. അവരൊരു ബന്ധത്തിൽ അങ്ങനെ ഇപ്പോൾ അവർ ഒരു ബന്ധത്തിൽ കുടുങ്ങിക്കിടക്കുന്ന അവരാഗ്രഹിച്ചിരുന്നില്ല. ആ ഒരു സമയത്താണ് നിങ്ങൾ വന്നത്. നിങ്ങൾ വന്ന സമയം എന്ന് പറഞ്ഞാൽ അവർ ഒരു ബന്ധത്തിൽ കുടുങ്ങിക്കിടക്കാൻ ആഗ്രഹിക്കാത്തൊരു സമയത്താണ് നിങ്ങളുടെ എൻട്രി എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ നിങ്ങളെ അവർ ഇട്ടിട്ട് പോകാനൊക്കെ ഉള്ള കാരണമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും തേർഡ് പാർട്ടിയുടെ അടുത്ത് അവർ പോയിരിക്കുകയാണ്. അവർ തേർഡ് പാർട്ടിയിൽ നിന്നും നല്ല രീതിയിൽ നിങ്ങളെപ്പോലെ അല്ല തേർഡ് പാർട്ടി എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അവർക്കത് മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്, ചെറിയ രീതിയിൽ മനസ്സിലാക്കി തുടങ്ങി വരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെ പേര് പറഞ്ഞിട്ടൊക്കെ ആ തേർഡ് പാർട്ടി അവരെ ഒരുപാട് ഇത് വിഷമിപ്പിക്കുന്നു എന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ലൈഫ് കുറച്ചു കാലം വേദനാജനകമായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേർപെ വേർപെടിൻ്റെ വേദന അല്ലെങ്കിൽ ഒറ്റപ്പെടൽ, ഏകാന്തത, ഇതൊക്കെ നിങ്ങളെ അനുഭവിക്കേണ്ട ഒരു സമയം നിങ്ങൾക്കുണ്ടായിരുന്നു നിങ്ങളുടെ ലൈഫിൽ. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായതായിരിക്കാം. പക്ഷേ എന്ത് തന്നെ ആയാലും നിങ്ങളിപ്പോൾ കുറേശ്ശെ അത് റിക്കവറായി, കുറച്ച് പേരെങ്കിലും അത് റിക്കവറായി തുടങ്ങിയിട്ടുണ്ടെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്.
അപ്പോൾ എത്ര ദിവസം നമ്മൾ കരഞ്ഞിരിക്കുമല്ലേ? അപ്പോൾ അതൊക്കെ അതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങൾ കുറച്ചെങ്കിലും മനസ്സിലായി, അവരെ മറന്നു എന്നിവിടെ പറയുന്നില്ല. പക്ഷെ നിങ്ങളതിൽ നിന്ന് റിക്കവറായി കുറേശ്ശെ നിങ്ങൾ റിക്കവറായി തുടങ്ങുന്ന സമയത്ത് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആ പേഴ്സൺ വീഴുന്നുകൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ് ഇവിടെ ശരിക്കും പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ള വ്യക്തിയെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അവരുമായിട്ടുള്ള ഒരു റീയൂണിയന് പോകുന്നതായിരിക്കും നല്ലതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കിനി അടുത്ത് വീണ്ടും അവരുമായിട്ടൊരു റീയൂണിയന് പ്രതീക്ഷിക്കുന്നു, നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് ഒന്നുകൂടെ നിങ്ങൾ ആലോചിക്കണം. ആ വ്യക്തിയെ ഇനിയും ചൂസ് ചെയ്യുന്നത് നല്ലതാണോ എന്നുള്ളത് നിങ്ങൾ ഒന്നുകൂടെ ആലോചിക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. മാക്സിമം നിങ്ങൾ ആലോചിക്കുക. അത് ആ കാര്യം നിങ്ങൾ ശരിയാണോ ഇല്ലയെന്ന് നിങ്ങൾ തീരുമാനം എടുക്കാതെ നിങ്ങൾ അടുത്തൊരു ഇതിലേക്കോ ഒരു വേറെ റിലേഷൻ ആയാലും അല്ല ഇവരുമായിട്ടാണെങ്കിൽ പോലും നിങ്ങളത് ചെയ്യരുത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പം എന്ത് തീരുമാനം എടുക്കണമെങ്കിലും നല്ല രീതിയിൽ നിങ്ങൾക്ക് വിശ്വാസത്തോടു കൂടി എടുക്കണം അപ്പം എന്നുകൂടെ ഇവിടെ പറയുന്നുണ്ട്. അപ്പം അതിര് കടന്ന് ഒരു കാര്യവും ചെയ്യാതിരിക്കുക. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് ഒരു ജാഗ്രത ഉണ്ടായിരിക്കണം. ഏത് കാര്യം നിങ്ങൾ അടുത്ത് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ജാഗ്രതയോട് കൂടി തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണമെന്ന് പറയുന്നു. എന്നാൽ മാത്രമേ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് സക്സസ് ആയി കിട്ടുകയുള്ളൂ. അപ്പോൾ അവർ ചെയ്തതിൻ്റെ ഫലമൊക്കെ അവരനുഭവിച്ചു കൊള്ളും. അപ്പോൾ നിങ്ങളതിന് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, നിങ്ങളിനിയൊരു ഒരു അടുത്തൊരു ജന്മ ഒരു ബന്ധത്തിലായാലും അല്ല നിങ്ങൾക്ക് ഈ ഒരു ബന്ധം ആ യു ആ പുള്ളി ഇട്ടിട്ട് വരാൻ സാധ്യത ഉള്ളതായിട്ടിവിടെ കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് ആലോചിച്ച് നിങ്ങൾക്ക് അവരെ ഉൾക്കൊള്ളാൻ കഴിയുമെങ്കിൽ മാത്രമേ മുന്നോട്ട് ബുദ്ധി മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോവുക പ്രയാസകരമെന്ന് ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. അപ്പോൾ ആ പ്രയാസം നിങ്ങൾ അംഗീകരിക്കാനും അത് തരണം ചെയ്യാനും തയ്യാറാണെങ്കിൽ മാത്രം പോകാനാണ് പറയുന്നത്. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് തന്ന വേദനകളൊക്കെ നിങ്ങൾക്ക് ഒരുപാട് നിങ്ങൾക്ക് വേദന അവർ തന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ വേദനയിൽ നിന്നല്ല നിങ്ങൾ റിക്കവറായി വരുന്നു എന്നും പറയുന്നുണ്ട്. അപ്പോൾ റിക്കവറായി വന്നിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് പോവാതിരിക്കുന്നതായിരിക്കും ബെറ്ററെന്ന് തോന്നുന്നു. ബെറ്റർ ഓപ്ഷൻ അങ്ങനെ ആയിരിക്കും. കാരണം നിങ്ങൾക്ക് നല്ലൊരു നിങ്ങൾ നല്ല വ്യക്തികളാണെങ്കിൽ, നിങ്ങൾ ആത്മാർത്ഥതയുള്ളവരാണെങ്കിൽ, നിങ്ങൾ ചെയ്ത എല്ലാ കാര്യവും സസ് സത്യസന്ധതയുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു ബന്ധം നിങ്ങളെ തേടി വരുന്നതാണെന്നുള്ളത്, അവർക്ക് അതിനുള്ള യോഗമില്ല എന്നും നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ കിട്ടാനുള്ള യോഗ യോഗ അവർക്കില്ലാത്തത് കൊണ്ടാണ് അവർ ഒരു തേർഡ് പാർട്ടിയുടെ അടുത്ത് പോയിരിക്കുക. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ബോധർ ചെയ്യേണ്ട കാര്യമില്ല. അപ്പം നിങ്ങളുടെ ലൈഫും നിങ്ങളുടെ സാമ്പത്തികവും നിങ്ങളുടെ ആരോഗ്യവും ഒക്കെ നിങ്ങൾ നോക്കി നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക, വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. നിങ്ങൾക്ക് നല്ലൊരു ബന്ധം നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് ബന്ധം വന്നാലും നിങ്ങൾ ആദ്യത്തതുപോലെ നിങ്ങൾക്ക് തെറ്റ് പറ്റാതെ നിങ്ങളതിനെ കരുതലോടും ശ്രദ്ധയോടും കൂടി നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഏത് കാര്യവും ചെയ്യാനുള്ള, പുതിയൊരു ബന്ധമായാലും നിങ്ങളെടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ കരുതി വേണം മുന്നോട്ട് പോകാനെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മാക്സിമം റീഡ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.